മലയാളത്തിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന്. ഇന്ന് കേരളത്തിൽ ഇസ്ലാമിന്റെ മറവിൽ, അക്യുപഞ്ചറിന്റെ മറവിൽ, ഇസ്ലാമിക വേഷഭൂഷാദികളുടെ മറവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമതാണ്. മുറിവൈദ്യന്മാർ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഇസ്ലാമിനെ അവർ മറയാക്കുന്നുണ്ട്. അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിത ശൈലിക്കൊക്കെ സ്വീകരിക്കാൻ കഴിയുന്ന ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഒരു തെറാപ്പി എന്നോ നമ്മളുടെ ജീവിതത്തിന്റെ ഭക്ഷണ രീതികൾ, ഉറക്കം, വിശ്രമം, ഇതൊക്കെ എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു സംവിധാനം, അതിനെ മറയാക്കിക്കൊണ്ട് മനുഷ്യരുടെ ജീവിതം വെച്ച് പന്താടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി അങ്ങനെയാണ് നാം കേട്ട വാർത്ത, ഭർത്താവ് ഭാര്യയുടെ പ്രസവമെടുക്കുന്നു, ശക്തമായ ബ്ലീഡിംഗ് ഉണ്ടായി, ആ ഭാര്യ മരണത്തിന് കീഴടങ്ങുന്നു. അവരെ പറ്റി പറയുന്നത് അക്യുപഞ്ചറിന്റെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ 50,000 റുപ്യ കൊടുത്ത് MD certificate വ്യാജമായി നിർമ്മിച്ച് ആ ബിരുദം നേടിയ ആളുകളാണ്. യഥാർത്ഥ ഡോക്ടർമാരായിരുന്നുവെങ്കിൽ ഒരു ബ്ലീഡിങ്ങിന്റെ സാഹചര്യത്തെ പോലും പ്രതിരോധിക്കാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഈ ബ്ലീഡിങ് മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് എന്നെങ്കിലും മനസ്സിലാക്കി സമീപത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ പോലും തന്റെ ഭാര്യ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എങ്കിൽ മുറി വൈദ്യൻ ആളെ കൊല്ലുമെന്ന പഴഞ്ചൊല്ലാണ് ഇവിടെ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായി റിസ്ക് എടുക്കേണ്ട ആവശ്യം മുസ്ലിമീങ്ങൾക്കില്ല. ഇസ്ലാമിന്റെ പാഠങ്ങളിൽ അത് വ്യക്തമാണ്. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഒരു ദൗത്യവും ഏൽപ്പിച്ചുകൊണ്ട് ഒരു പ്രദേശത്തേക്ക് പറഞ്ഞയച്ചു.
ഞാൻ വഴിമധ്യേ വലിയ അശുദ്ധിക്കാരനായി. വലിയ അശുദ്ധി എന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത് ശരീരത്തിന് മുഴുവനും സംഭവിക്കുന്ന അശുദ്ധിയാണ്. വുളൂ പോലെയല്ലല്ലോ. വുളൂ മുഖവും കൈകാലുകളും തലയും പ്രത്യേകമായ രൂപത്തിൽ കഴുകുകയും തടവുകയും ചെയ്താൽ പരിഹരിക്കപ്പെടുന്ന അശുദ്ധി, അതാണ് ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. വലിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ കുളി തന്നെ ആവശ്യമായി വരുന്ന അശുദ്ധിയാണത്. ഞാൻ വലിയ അശുദ്ധിക്കാരനായി, വെള്ളം ലഭിച്ചില്ല. വെള്ളം ലഭിച്ചില്ലെങ്കിൽ കുളിക്കാൻ, വുളു എടുക്കാൻ വെള്ളം ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇസ്ലാമിക നിയമം അനുസരിച്ച് തയമ്മും ചെയ്യണം. ഞാൻ അങ്ങനെ തയമ്മും ചെയ്യാൻ തുനിഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്തു? അദ്ദേഹം പറയുകയാണ്, ഫതമറഗ്തു ഫിൽ അർളി കമാ യതമറഗു ദാബത്തു. ഞാൻ ഭൂമിയിൽ കിടന്ന് ഉരുണ്ടു. ഒരു പൂച്ചയോ മൃഗമോ ഉരുളുന്നത് പോലെ ഉരുണ്ടു. എന്തിനാണ്? ശരീരം മുഴുവനും വന്ന് സംഭവിച്ച അശുദ്ധിയാണ്. ആ അശുദ്ധിയെ പരിഹരിക്കാൻ ശരീരത്തിന് മുഴുവനും മണ്ണ് പുരളണം എന്ന ഒരു മിഥ്യാധാരണയുടെ പുറത്ത് ചെയ്തു പോയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ തന്റെ സഹാബാക്കൾ അങ്ങനെയാണ്, ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അവരുടെ യാത്രയിൽ സംഭവിച്ച അപൂർവമായ കാര്യങ്ങൾ പ്രവാചകന്റെ മുമ്പിൽ വിവരിച്ച് കേൾപ്പിക്കും. അങ്ങനെ അമ്മാർ ഇബ്നു യാസിർ വിവരിച്ച് കേൾപ്പിച്ചു, എനിക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ടായി, ഞാൻ വഴിമധ്യേ വലിയ അശുദ്ധിക്കാരനായി വെള്ളം കിട്ടിയില്ല, എനിക്ക് വെള്ളം കിട്ടാതെ വന്നപ്പോൾ ഞാൻ തയമ്മും ചെയ്തു. തയമ്മും ചെയ്തത് ഞാൻ മണ്ണിൽ കിടന്ന് ഉരുണ്ടിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യക്ഫീക അൻ തഖൂല ഹാകദാ വഹാകദാ, നിനക്ക് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്ന്. പ്രവാചകൻ ഭൂമിയിലേക്ക് അടിച്ച് തയമ്മുമിന്റെ രൂപം വളരെ ലളിതമായി കാണിച്ചു കൊടുത്തു. ഭൂമിയിലേക്ക് അടിച്ച് മണ്ണ് തട്ടി കൈയൊന്ന് തടകി മുഖത്തും ഒന്ന് തടകുന്നതാണ് തയമ്മുമിന്റെ രൂപം എന്ന് പറഞ്ഞു. എന്തിനാണ് അനാവശ്യമായ റിസ്ക് എടുക്കുന്നത്? അനാവശ്യമായി ദീനിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു തയമ്മുമിന്റെ കാര്യത്തിൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ അനാവശ്യമായി ബുദ്ധിമുട്ടുന്ന വിഷയങ്ങളെ സങ്കീർണപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ വളരെ സൗകര്യപ്രദമായി നമുക്ക് പരിഹരിക്കുവാൻ അവസരമുള്ളപ്പോൾ ആ അവസരങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതിനെയാണ് പ്രവാചകൻ ഇവിടെ തിരുത്തുന്നത്.
നമ്മളുടെ മുന്നിൽ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ വളർച്ച എങ്ങനെയാണ്, എന്തെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്, ഗർഭാശയത്തിൽ കുഞ്ഞ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അത് പരിഹരിക്കുവാനും അത് കണ്ടെത്തുവാനും പരിഹരിക്കുവാനും കഴിയുന്ന ആധുനികമായ സൗകര്യങ്ങളുള്ളപ്പോൾ അതിന് നേരെ കണ്ണടച്ച് മുഖം തിരിച്ച് അതൊന്നും വേണ്ട, അതൊന്നും പറ്റൂല എന്ന് പറയുന്നത് ഇസ്ലാമികമായി ശരിയായ ഒരു സംഗതിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ എന്താണ് ഭാര്യമാരുടെ പ്രസവം ഭർത്താക്കന്മാരാണോ എടുത്തത്? അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു? ഇല്ല. കാബിലകൾ എന്ന് പറയും, വിദഗ്ധരായ അന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വൈദ്യശാസ്ത്രം ഇത്ര വളർന്നിട്ടുള്ള ഒരു കാലഘട്ടമല്ല. അന്നത്തെ പരിമിതമായ സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ള അനുഭവ പരിജ്ഞാനമുള്ള വിദഗ്ധരായ അതിനു വേണ്ടിയുള്ള നേഴ്സുകൾ, അവരാണ് പ്രവാചക കാലഘട്ടത്തിൽ പോലും പ്രസവം പോലെയുള്ള വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ പരിപാലിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെയാണ് വളരെ കെയർലെസ്സായി മനുഷ്യന്റെ ജീവനെ, ആരോഗ്യത്തെ യാതൊരു തരത്തിലും വിലമതിക്കാതെ അക്യുപഞ്ചറിന്റെ മറവിൽ പണം തട്ടുവാനുള്ള ചില ഉപാധികൾ നമ്മുടെ മലയാളത്തിൽ അള്ളാഹുവിന്റെ ദീനും പറഞ്ഞ് വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു സ്ത്രീയെ അള്ളാഹു ആദരിച്ചത്, ബഹുമാനിച്ചത്, സ്ത്രീത്വത്തിന്റെ ആദരവിന്റെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് അവർ അലങ്കരിക്കുന്ന മാതൃത്വമാണ്. ഉമ്മുക്ക, ഉമ്മുക്ക, ഉമ്മുക്ക. ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ സഹവാസം പുലർത്തേണ്ടത് എന്ന് പ്രിയപ്പെട്ട നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്. മാതൃത്വത്തിന് അത്രമേൽ സ്ഥാനമുണ്ട്. ഈ മാതൃത്വത്തിന്റെ പ്രധാന ഘട്ടം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു 30 മാസമാണ്. എന്തിനാണ് മാതൃത്വം ഇത്ര ഉന്നതമായി അള്ളാഹുവിന്റെ ദീൻ അവതരിപ്പിച്ചത്? റിസ്ക് ആണ്. ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ അത്രമേൽ വലിയൊരു റിസ്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി. മനുഷ്യൻ അവന്റെ മാതാപിതാക്കളോട് നന്മയോടുകൂടി വർത്തിക്കണമെന്ന് നാം അവനെ ഉപദേശിച്ചു. എന്നിട്ട് പറഞ്ഞു വഹംലുഹു വഫിസാലുഹു ശഹ്റാ. അവന്റെ ആ കുഞ്ഞിന്റെ ഗർഭധാരണവും മുലകുടി വിച്ഛേദനവും എന്ന് പറയുന്നത് 30 മാസ കാലഘട്ടമാണ്. ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ ഏറ്റവും റിസ്ക് എടുക്കുന്ന, ഏറ്റവും സങ്കീർണമായ സാഹചര്യങ്ങളിൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ് അവളുടെ ഗർഭധാരണവും അവളുടെ ഗർഭാനന്തരമുള്ള പരിപാലനവും അതുപോലെ തന്നെ കുഞ്ഞിന് മുലയൂട്ടുന്ന കാലഘട്ടവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഉന്നതമായ രൂപത്തിൽ വിലമതിക്കുന്നത് കൊണ്ട്, എന്തുകൊണ്ട് വിലമതിച്ചു? ആ സ്ത്രീ ഒരു പക്ഷേ അവർ മരിച്ചേക്കാവുന്ന, മരണം സംഭവിച്ചേക്കാവുന്ന ഒരു പ്രക്രിയയാണ്. യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുൻതു നസിയൻ മൻസിയ. ഗർഭിണിയായ മറിയമിന്റെ മനോവേദന വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയം വരച്ചു കാണിക്കുന്നു. യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ, ഓ ഇതനുഭവിക്കാതെ ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് ഒരു സ്ത്രീ ചിന്തിച്ചു പോകുന്ന തന്റെ പ്രസവത്തിന്റെ സാഹചര്യം. ഇവിടെ ഒരു ഉത്തരവാദിത്തവുമില്ലാതെ, ഒരു വിവരവുമില്ലാതെ, മനുഷ്യന്റെ ജീവന് യാതൊരു മൂല്യവും കൽപ്പിക്കാതെ പെരുമാറുന്ന സാഹചര്യം ഇസ്ലാമിന്റെ മറവിൽ അത് എങ്ങനെ ശരിയാകും? പ്രവാചക അധ്യാപനങ്ങളുടെ മറവിൽ അത് എങ്ങനെ ശരിയാകും? എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ ആരോഗ്യത്തിനും ജീവനും നൽകുന്ന മൂല്യം, ഇസ്ലാമിന്റെ പ്രധാന ശരീഅത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അഭിമാനം സംരക്ഷിക്കുക, സമ്പത്ത് സംരക്ഷിക്കുക. അഭിമാനം, സമ്പത്ത്, ജീവൻ, ഇതെല്ലാം ഇസ്ലാമിക ശരീഅത്തിന്റെ ലക്ഷ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന്റെ ഖുതുബയിൽ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം ദുൽഹജ്ജ് പോലെ പവിത്രമാണ്, മക്ക പോലെ പവിത്രമാണ്, ഈ ദുൽഹജ്ജ് 10 പോലെ പവിത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവന്റെ, രക്തത്തിന്റെ, ആരോഗ്യത്തിന്റെ വില എന്താ, മൂല്യം എന്താ? ഹിദായത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പടച്ചവനോട് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് ആഫിയത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ആരോഗ്യമാണെന്ന് പറഞ്ഞു. ആരോഗ്യമാണ്. ആരോഗ്യം പടച്ചവനോട് ഏറ്റവും കൂടുതൽ ചോദിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആരോഗ്യം പരിപാലിക്കണമെന്ന സന്ദേശമാണ്. ആരോഗ്യത്തെ നിങ്ങൾ നിസാരമായി കാണരുതെന്നാണ്. ആരോഗ്യത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏറ്റവും സുപ്രധാനമായി നിങ്ങൾ പരിഗണിക്കണമെന്ന പാഠമാണ്.
പ്രിയമുള്ളവരെ, എത്ര ലാഘവത്തോടു കൂടിയാണ് ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാമുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിവരവുമില്ലാതെ വെറും സൺഡേ ക്ലാസ്സുകളിൽ 6 മാസം 3 മാസം പങ്കെടുത്ത് മോഡേൺ മെഡിസിനെ ചീത്ത വിളിച്ച് പിരിയുന്നു. എന്നിട്ടൊരു MD സർട്ടിഫിക്കറ്റും കൊടുത്തു വിടുന്നു. ഇതാണ് ഇന്ന് പ്രചാരം നേടിയിട്ടുള്ള അക്യുപഞ്ചർ. അക്യുപഞ്ചർ യഥാർത്ഥത്തിൽ അതല്ല, നമുക്കറിയാം. അത് എന്റെ അന്വേഷണവും അറിവും ശരിയാണെങ്കിൽ 6 വർഷത്തോളം അത് പഠിക്കാനുണ്ട്. ഒരു ഡോക്ടറാകുന്നത് ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണോ, എന്തെല്ലാം പഠിച്ചാണോ, ഏതെല്ലാം ശാസ്ത്രശാഖകൾ മനസ്സിലാക്കിയാണോ, എന്തെല്ലാം പ്രാക്ടീസുകളിലൂടെയാണോ, അതെല്ലാം കഴിഞ്ഞ് തന്നെയാണ് അക്യുപഞ്ചർ ഡോക്ടറുമാകുന്നത്. പക്ഷെ ഇവിടെയോ വെറും 6 മാസം, അതിന്റെ കൂടെ പ്രവാചക വൈദ്യത്തെ കൂടെ ചേർത്ത് പിടിച്ചു. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടത് വളരെ തന്ത്രപൂർവ്വം അത് വിറ്റഴിച്ചു. അതിന്റെ ദുരന്തമാണ് ഇന്ന് ഈ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര സ്ത്രീകളാണ് വീടുകളുടെ പ്രസവത്തിന്റെ പേരിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്, ജീവിതം നഷ്ടപ്പെട്ടത്, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടത്. വിവരമില്ലാതെ ആളുകൾ ഈ രംഗത്തിടപെടുന്നു. രണ്ടാമത്തെ വിഷയം, നമുക്ക് വിവരമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. നിനക്ക് വിവരമില്ലാത്ത കാര്യത്തിൽ നീ ബന്ധപ്പെടരുത്. നിന്റെ കാഴ്ചയും നിന്റെ കേൾവിയും നിന്റെ ചിന്തകളും പടച്ചവന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. നിന്റെ പ്രവർത്തികൾ മൂലം മറ്റൊരാൾക്ക് അപകടം സംഭവിച്ചാൽ ഇത് അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. കുറച്ചുകൂടെ വ്യക്തമായി പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തതബ്ബബ ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ ആരെങ്കിലും വൈദ്യശാസ്ത്ര മേഖലയിൽ ഇടപെട്ട, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മൻ തതബ്ബബ ബിഗൈരി ഇൽമിൻ, ആരെങ്കിലും അറിവില്ലാതെ വൈദ്യശാസ്ത്ര മേഖലകളിൽ കൈവച്ചാൽ, അത് കൈകാര്യം ചെയ്താൽ അവൻ ലാമിനുൻ, അവൻ ഉത്തരവാദിയാണ്. അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കരുത്. ലാമിൻ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിന്റെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ സാങ്കേതിക പദമാണ്. ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനഃപൂർവമായ നരഹത്യക്ക് വരെ കേസെടുക്കാൻ സാധ്യതയുള്ള ഒരു കൃത്യമാണത് എന്നാണ്. ഒരാൾ വിവരമില്ലാതെ വൈദ്യശാസ്ത്ര മേഖലയിൽ ഇടപെടുന്നു, ആ ഇടപെടൽ കാരണം ഒരു ജീവൻ അപായപ്പെടുന്നു എങ്കിൽ അവൻ ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണമാണെങ്കിൽ മനഃപൂർവമായ നരഹത്യക്ക് കേസെടുക്കും. നമ്മൾ കാണുന്നില്ലേ സൗദി അറേബ്യയിലും UAE-യിലുമുള്ള നിയമങ്ങൾ.
ഒരു മനുഷ്യന്റെ ജീവനും ജീവിതത്തിനും അത്രമാ. അതാണ് ലാമിൻ എന്ന് പറഞ്ഞാൽ, ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ അർത്ഥം. മനുഷ്യന്റെ ജീവനും ജീവിതവും വെച്ച് പന്താടാനുള്ളതല്ല. വിവരമില്ലാതെ കുറച്ച് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത് അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ, ആധുനിക വൈദ്യശാസ്ത്രത്തെ വിമർശിക്കുന്നതും കേട്ട് ഇതൊക്കെയാണ് വൈദ്യശാസ്ത്രമെന്ന് മനസ്സിലാക്കി ജനങ്ങളുടെ അടുത്തേക്ക് ക്ലിനിക്കുകൾ തുടങ്ങുകയാണ്. ആദ്യം നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് ഈ പറയുന്ന മോഡേൺ മെഡിസിന്റെ അപാകതകൾ കുറെ അവര് വലിച്ചിടും. ശരി, ഇത്രയും അതിബൃഹത്തായ ഒരു സംവിധാനം വൈദ്യശാസ്ത്ര മേഖലകളിൽ ശാസ്ത്രീയമായ ഒരു വലിയ മുന്നേറ്റങ്ങൾ വഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ബദൽ കൊണ്ട് വയ്ക്കുകയാണ്. എന്താണ്? ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു അക്യുപഞ്ചർ. എനിക്ക് ആ ബദൽ കേൾക്കണ്ട. ആരാണ് ഈ ബദൽ കൊണ്ടുവന്ന ആള്? അതാണല്ലോ ആദ്യം നമ്മൾ നോക്കുന്നത്. അയാൾ വൈദ്യശാസ്ത്ര മേഖലയ്ക്ക് ഒരു സംഘമാണോ, ഒരു വ്യക്തിയാണോ, ഒരു മാനേജ്മെന്റ് ആണോ, ഏതാണ്? വളരെ സൗകര്യപ്രദമായി ഏതൊരു കാര്യം പറഞ്ഞാണോ മോഡേൺ മെഡിസിനെ വിമർശിക്കുന്നത്, അത് വളരെ ഗംഭീരമായി ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടി മരുന്ന് കമ്പനികൾക്ക് അവർ അതിന്റെ ടൂളുകളായി വർത്തിക്കുന്നു എന്ന് പറയുന്നവർ ഇവിടെയും നടക്കുന്നത് തന്നെയാണ്. അതിന്റെ കൂടെ എന്ത് ചെയ്തു? പ്രവാചക വൈദ്യത്തെയും കൂടെ കൂട്ടുപിടിച്ചു, ചേർത്ത് വെച്ചു. എന്നിട്ട് ഇത് വളരെ കുറെ ഉസ്താദന്മാരെ, കുറെ മതപണ്ഡിതന്മാരെ, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഇന്ന് അങ്ങനെ ഇതൊരു ട്രെൻഡായിക്കാണ് ഏത് മേഖലയിലും. ആരോഗ്യ മേഖലയിൽ നമ്മൾ കണ്ടില്ലേ, സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുന്നത് അള്ളാഹുവിന്റെ നാമങ്ങൾ, ഉസ്താദന്മാർ. ഇവര് പലപ്പോഴും പല ഉസ്താദന്മാരും നിഷ്കളങ്കരാണ്. പക്ഷെ ഈ പ്ലാൻ നടക്കുന്നത് വേറെ സ്ഥലത്താണ്. ഇവരെ വളരെ നന്നായി മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴാ മനസ്സിലായി ഇത് ഇത്രയും വലിയ മാർക്കറ്റ് വാല്യൂ ഞങ്ങൾക്കുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ എത്ര എത്ര മേഖലകൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൽ ഉസ്താദന്മാരുണ്ട്. ഞാൻ ഒരു ഇതുപോലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് പോയപ്പോ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങള് ഇവിടെ ഒരു ഓഫീസുണ്ട്, അവിടെ ഒന്ന് നിങ്ങളൊന്ന് കയറണം, പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ഞാൻ കയറി അവിടെ പരിചയപ്പെട്ടു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അയാൾ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ഹെൽത്ത് സെന്റർ, അക്യുപഞ്ചർ അല്ല, ഒരു ഹെൽത്ത് സെന്ററാണ്, ഹെൽത്ത് സെന്ററാണ്. എന്താ പരിപാടി? രാവിലെ അരമണിക്കൂർ നമ്മൾ അവിടെ ചെല്ലണം. അവരുടെ കയ്യിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു ഹെൽത്ത് ഡ്രിങ്ക്സ്. അത് കുടിക്കണം, അരമണിക്കൂർ അവരുടെ ക്ലാസ് കേൾക്കണം, പോരണം. ഞാൻ ചോദിച്ചു, ഇത് കുടിക്കാനാണെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് പോയി വീട്ടിൽ വെച്ച് കുടിച്ചാ പോരെ, ഇവിടെ വരണോ?
അത് പറഞ്ഞങ്ങ് പോയപ്പോ മനസ്സിലായി, അല്ല ഇത് ഉസ്താദ് ഒരാളെ കൊണ്ട് തരിക, അപ്പം അയാൾ ഇത്ര എമൗണ്ട് ഇടും, അതിന്റെ കമ്മീഷൻ നമുക്ക് കിട്ടും, അയാൾ അടുത്ത ആളെ കൊണ്ട് തരും, അപ്പോൾ അതിന്റെ കമ്മീഷൻ, ഇങ്ങനെ ഒരു ചെയിനായിട്ട് പോകുന്നതാണ്. അപ്പൊ ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലേ ഇത്? ഹറാമല്ലേ ഇത്? ഹറാം. അദ്ദേഹം മുസ്ലിമാണ്, നമസ്കാരമൊക്കെ ഉള്ള ആളാണ്, ദീനിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളാണ്. അദ്ദേഹം ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഈ കമ്പനി നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളുടെ വീഡിയോയും ഫോട്ടോകളും കാണിച്ചു. അതിനകത്ത് തൊപ്പിയും തലപ്പാവും വെച്ച് ഒരുപാട് ആളുകൾ അതിനകത്തുണ്ട്. നമ്മൾ പിന്നെ ഹറാമാണെന്ന് അവിടെ വാത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങനെ ഇന്ന് വലിയൊരു ട്രെൻഡായി മാറിയിരിക്കുന്നു എല്ലാ മേഖല, ഹെൽത്ത് മേഖലകൾ, സ്വർണ്ണ വ്യാപാര മേഖലകൾ, ടെക്സ്റ്റൈൽസ് മേഖലകൾ. ഇപ്പൊ കണ്ടില്ലേ അവസാന അക്യുപഞ്ചർ, അതിന്റെ ഒരു ഉദാഹരണമാണ്. അക്യുപഞ്ചർ എന്ന് പറയുന്ന ലോകത്ത് പ്രശസ്തിയാർജിച്ച ഒരു ചികിത്സാ സംവിധാനം. ഞാൻ ഒരിക്കലും അതിനെ വിമർശിക്കുകയില്ല. പക്ഷെ അതിന്റെ മറവിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. മൂന്നാമത്തെ സംഗതി, എന്തുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക് മാർക്കറ്റ് ഉണ്ടാകുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അക്യുപഞ്ചർ വ്യാജമായി യാതൊരു വിശ്വാസ്യതയുമില്ലാതെ യോഗ്യതയുമില്ലാതെ മനുഷ്യന്റെ ജീവനും ജീവിതത്തിനും ചികിത്സ നടത്തുന്ന ഒരു അളവിലേക്ക് ക്ലിനിക് ഇട്ടാൽ അവിടേക്ക് ആളുകൾ ഒഴുകുന്നതിന്റെ കാരണം എന്താ? മെഡിക്കൽ എത്തിക്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അവരുന്നയിക്കുന്ന ചില പ്രശ്നങ്ങൾ നാം ഗൗരവത്തിൽ കാണണം. അതിനവർ പരിഹാരം പറഞ്ഞിട്ടില്ല. അതിന്റെ പിന്നിൽ ഒരുപാട് തട്ടിപ്പുകളും കളവുകളും നടക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അവരുന്നയിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഇന്ന് മെഡിക്കൽ മേഖലയിൽ നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, മനഃപൂർവ്വം സിസേറിയന് വേണ്ടി ഡോക്ടർമാർ എഴുതുന്ന സാഹചര്യം, സുഖപ്രസവം നടത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിലും സിസേറിയനിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യം, മെഡിക്കൽ കമ്പനികളുടെ ടൂളുകളായി ഡോക്ടർമാർ വർത്തിക്കുന്ന ഒരു കാലഘട്ടം, ഇത്തരം തട്ടിപ്പുകൾക്ക് സ്പേസ് ഉണ്ടാകുന്നു, അവർ പ്രവർത്തിക്കുന്നു, അവരുടെ കച്ചവടം പൊടിപൊടിക്കുന്നു. ഇത്രയും ശാസ്ത്രീയമായ അന്വേഷണങ്ങളും വ്യവസ്ഥാപിതമായ നയങ്ങളും സിസ്റ്റവുമുള്ള ഈ മെഡിക്കൽ രംഗത്തെ വളരെ സത്യസന്ധമായി കൈകാര്യം ചെയ്താൽ അത് എത്ര മനോഹരമായിരിക്കും, ആളുകൾക്ക് എത്ര ഉപകാരപ്രദമായിരിക്കും. അതിനു പകരം എത്രത്തോളം എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നുള്ളതാണ്. ഇത്തരം ആളുകൾ ഏത് നമ്മൾ ഈ പറയുന്ന ട്രെയിനിങ്ങിന് പങ്കെടുത്തിട്ട് ഇവരൊരു ക്ലിനിക്ക് തുറന്നിരുന്നാൽ നിങ്ങൾ ക്യാൻസറുമായിട്ട് പോയാൽ അവിടെ ഉത്തരമുണ്ട്, ആധികാരികമായി മറുപടി പറയും.
ഇന്ന് മനോരമ കൊടുത്തൊരു ബൈറ്റുണ്ട്. അക്യുപഞ്ചറിൽ വളരെ ചുരുക്കം ചില ഡോക്ടർമാരെ യഥാർത്ഥ ഡോക്ടർമാരുള്ളൂ. അതിലൊരാളുടെ ബൈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അക്യുപഞ്ചറിന്റെ ഫ്രെയിമിൽ പ്രസവം ഇല്ല എന്നാണ്. ഈ ഒരു സൂചി കൊണ്ട് എല്ലാ അസുഖവും പരിഹരിക്കാമെന്നുള്ളത് അക്യുപഞ്ചറിന്റെ രീതിയുമല്ല എന്നാണ്, യഥാർത്ഥ അക്യുപഞ്ചറിന്റെ രീതിയല്ല എന്നാണ്. ഓർത്തോ, നമുക്ക് ഓരോന്നിനും ഓരോ ഓരോ ഡോക്ടർമാരെയാ സമീപിക്കുന്നത്. എല്ലിന്റെ ഡോക്ടർ, പല്ലിന്റെ ഡോക്ടർ, കണ്ണിന്റെ ഡോക്ടർ. ഇവിടെ അങ്ങനൊന്നുമില്ല, ഇവിടെ എല്ലാത്തിനും ഉത്തരവുണ്ട്. അവസാനം പ്രസവം എടുക്കുന്നതിലേക്ക് വരെ എത്തി എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, പ്രവാചക വൈദ്യവുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായ സാഹചര്യം. ഒന്നുകിൽ നിങ്ങൾ പറയൂ അക്യുപഞ്ചറാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയൂ ഇത് പ്രവാചക വൈദ്യമാണ്. പ്രവാചക വൈദ്യത്തിൽ ചില ഉൽപ്പന്നങ്ങളുണ്ട്, തേനുണ്ട്, കരിഞ്ചീരകം, ഇങ്ങനെ കുറെ പ്രവാചക വൈദ്യത്തിന്റെ ഭാഗമായ സംഗതികളുണ്ട്. അതിലും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എത്രയോ വിഷയങ്ങളിൽ അത് പറയുന്നുണ്ട്. വിശ്വസ്തരായ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ നാം പാലിക്കണമെന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള പ്രവാചക വൈദ്യശാസ്ത്രത്തെ എങ്ങനെയാണ് മക്കയിൽ നിന്ന് ഉദയം ചെയ്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച അക്യുപഞ്ചറുമായിട്ട് എന്താണ് ബന്ധം? ഒന്നുകിൽ അക്യുപഞ്ചർ, അല്ലെങ്കിൽ പ്രവാചക വൈദ്യം, ഇത് രണ്ടും കൂടെ ചേർത്തൊരു മിശ്രിതം. എന്നിട്ട് തോന്നിവാസം പറയുകയാണ്, തോന്നിയത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല പ്രവാചക വൈദ്യം. പ്രവാചക വൈദ്യത്തെ നിങ്ങൾ അക്യുപഞ്ചറുമായി മാത്രമല്ല, മോഡേൺ മെഡിസിനുമായി കൂട്ടിക്കെട്ടാം, പിന്നെ ആയുർവേദവുമായിട്ട് കൂട്ടിക്കെട്ടാം. കാരണം വൈദ്യശാസ്ത്രത്തിന്റെ മൂല്യങ്ങൾ എന്താണ്? ഒരു മനുഷ്യൻ ആരോഗ്യകരമായി ഇരിക്കുക എന്ന ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പ്രവാചക നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഹലാലൻ തയ്യിബ, നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞത് എന്താ പറഞ്ഞത്? ഹലാലൻ, ഹലാലായ നിലയിൽ നിർത്തിയോ? ത്വയ്യിബൻ, എന്താ ത്വയ്യിബൻ? ഫ്രഷ് ആയിരിക്കണം കഴിക്കുന്നത്. ഒന്ന്, അനുവദനീയമായ മാർഗത്തിലൂടെ സമ്പാദിച്ചതേ കഴിക്കാവൂ. രണ്ട്, ഫ്രഷ് ആയിരിക്കണം കഴിക്കുന്നത്. ആരാണ് പറയുന്നത്? അക്യുപഞ്ചറുകാർ മാത്രമാണോ? നിങ്ങൾ പിന്നെ വിഷമടിച്ച പച്ചക്കറി കഴിക്കരുത് എന്ന് പറയുന്നത് എല്ലാ ഡോക്ടർമാരും പറയുന്നുണ്ട്. ആയുർവേദം പറയുന്നുണ്ട്, മോഡേൺ മെഡിസിൻ പറയുന്നുണ്ട്, ഹോമിയോപ്പതി പറയുന്നുണ്ട്. ആരാണിത് പറയാത്തത്? നിങ്ങൾ കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് എഴുന്നേൽക്കുകയും ചെയ്യണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളുണ്ട്. അത് ഏത് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ള ആളുകളും പറയുന്നുണ്ട്.
പ്രവാചക വൈദ്യശാസ്ത്രത്തെ നമുക്ക് ഏത് വൈദ്യശാസ്ത്രവുമായിട്ടും കൂട്ടി വായിക്കാം, ചേർത്ത് വായിക്കാം. അത് അക്യുപഞ്ചറുമായിട്ട് മാത്രം എങ്ങനെ ബന്ധപ്പെട്ടു എന്നാണ് ഒരു പിടുത്തവും കിട്ടാത്തത്. ഇതിന്റെ പിന്നിൽ വ്യക്തമായ കച്ചവട താല്പര്യമാണ്. ഇതിന്റെ പിന്നിൽ ദീനിനെ, പ്രവാചകനെ വിറ്റ് കോടികൾ കൊയ്യുവാനുള്ള തന്ത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അനാവശ്യമായി റിസ്ക് എടുക്കാനുള്ള ഒരു സാഹചര്യവുമില്ല. ഒരു രോഗി, ആ രോഗിയുടെ ജീവൻ, ആരോഗ്യം എത്ര സുരക്ഷിതമായി നമുക്ക് പരിഹരിക്കാൻ വഴികളുണ്ടോ, സൗകര്യങ്ങളുണ്ടോ, ആ സൗകര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. അത് ദീനിന്റെ ഭാഗമാണ്, ദീനിന്റെ പാഠങ്ങളുടെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു പ്രയാസം, എനിക്ക് ഇന്നതുപോലെ ഒരു പ്രയാസമുണ്ട്, എനിക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല, നീ പ്രയാസം ഉണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് ഏതെങ്കിലും ഒരു നിയമത്തിലുണ്ടോ? ഒരാൾക്ക് നിന്ന് നമസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിന്ന് നിസ്കരിച്ച് ബോധം കെടട്ടെ, എന്നാലും കുഴപ്പമില്ല, നിന്ന് തന്നെ നിസ്കരിക്കണമെന്ന് അള്ളാഹുവിന്റെ ദീൻ പറയുവോ? ഇല്ല. നിന്ന് നമസ്കരിക്കാൻ കഴിവില്ലെങ്കിൽ ഇരുന്ന് നമസ്കരിക്കണം. ഇരുന്ന് നമസ്കരിക്കാൻ കഴിവില്ലെങ്കിൽ തലകറങ്ങി വീണാലും കുഴപ്പമില്ല, നീ ഇരുന്ന് തന്നെ നിസ്കരിക്കണമെന്നാണോ? അല്ല, കിടന്ന് നിസ്കരിച്ചാൽ മതി. കിടന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിലും ആംഗ്യ ഭാഷയിലൂടെങ്കിലും നീ നിസ്കരിച്ചാൽ മതി. മനുഷ്യന്റെ സൗകര്യം അനാവശ്യമായി റിസ്ക് എടുക്കേണ്ട ഒരു സാഹചര്യം ഇബാദത്തുകളിൽ പോലും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിൽ? നോമ്പിന്റെ കാര്യം എടുത്തു നോക്കിക്കേ. നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന സുദീർഘമായ ഒരു യാത്രയാണെങ്കിൽ നോമ്പ് ഒഴിവാക്കാൻ ദീനിൽ ഇളവുണ്ട്. അങ്ങനെ ദീനിന്റെ നിയമങ്ങളെല്ലാം മനുഷ്യന്റെ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ശരീരത്തെയും അതിന് കഴിയുന്നതല്ലാതെ അള്ളാഹു നിഷ്കർഷിക്കുന്നില്ല, നിർബന്ധിക്കുന്നില്ല എന്ന് പറയുമ്പോ അത് അനാവശ്യമായി ഇത്തരം റിസ്ക് എടുക്കുന്ന വിവരമില്ലാത്ത ഇത്തരം സാഹചര്യങ്ങൾ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയം. രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യം, വിവരമില്ലാതെ ഇത്തരം മേഖലകൾ കൈകാര്യം ചെയ്യരുത്. അത് വളരെ ഗുരുതരമായ വിഷയമാണ്. വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ച്, മനുഷ്യന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച്, ഹ്യൂമൻ അനാറ്റമിയെ സംബന്ധിച്ച്, ബയോളജി, ഇതൊക്കെ പഠിച്ച് ഏത് ഡോക്ടർമാരും കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്, അതിന്റെ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടങ്ങൾ പൂർത്തീകരിച്ച് നല്ല അറിവുള്ള, അനുഭവമുള്ള വിദഗ്ധരായ ആളുകൾ കൈകാര്യം ചെയ്യേണ്ടത്, ഇത്തരം വിവരമില്ലാത്ത ആളുകൾ കൈകാര്യം ചെയ്യുന്നത് ദീനിനോട് കാണിക്കുന്ന, അള്ളാഹുവിനോട് കാണിക്കുന്ന, റസൂലിനോട് കാണിക്കുന്ന, മനുഷ്യന്റെ ജീവനോട്, ജീവിതത്തോട് കാണിക്കുന്ന വളരെ മോശമായ ഒരു സമീപനമാണ്. മൂന്നാമത്തെ കാര്യം, മെഡിക്കൽ മേഖലയിൽ നമ്മളുടെ ഡോക്ടർമാർ, മാനേജ്മെന്റുകൾ സത്യസന്ധത പുലർത്തണം. മനുഷ്യന്റെ ആരോഗ്യത്തിനായിരിക്കണം ആദ്യത്തെ പ്രാധാന്യം കൊടുക്കേണ്ടത്. മരുന്ന് കമ്പനികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമ്പത്തികമായ താല്പര്യങ്ങൾക്കോ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ വ്യാജ ഡോക്ടർമാർ അല്ലെങ്കിൽ ക്ലിനിക്കുകൾ ഇവിടെ ഉദയം ചെയ്യും. അതിന് ഏറ്റവും വലിയ പരിഹാരം മെഡിക്കൽ എത്തിക്സ് പാലിക്കുക എന്നുള്ളതാണ്. നാലാമതായി പ്രവാചക വൈദ്യവും അക്യുപഞ്ചറും എന്ന രൂപത്തിലാണ് ഇന്നിത് അവതരിപ്പിക്കപ്പെടുന്നത്. പ്രവാചക വൈദ്യം വേറെയാണ്, അക്യുപഞ്ചർ വേറെയാണ്. പ്രവാചക വൈദ്യവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. യഥാർത്ഥ അക്യുപഞ്ചറിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ വ്യാജ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മന്ത്രവാദികൾ, മന്ത്രവാദവും ഇതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ.